അധ്യാപികയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ സ്കൂൾ പ്രധാനാധ്യാപകനെ വിജിലൻസ് പിടികൂടി. വടകര പാക്കയിൽ ജെ ബി സ്കൂൾ പ്രധാനാധ്യാപകൻ ഇ എം രവീന്ദ്രനെയാണ് കോഴിക്കോട് വിജിലൻസ് സംഘം പിടികൂടിയത്. G P F N R A, അതായത് തിരിച്ചടക്കേണ്ടതില്ലാത്ത ലോൺ എടുക്കാനാണ് അധ്യാപികയിൽ നിന്നും ഇ എം രവീന്ദ്രൻ കൈക്കൂലി വാങ്ങിയത്. മൂന്ന് ലക്ഷം രൂപ എടുക്കാൻ ഒരു ലക്ഷം രൂപയാണ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. പതിനായിരം രൂപ ക്യാഷായും തൊണ്ണൂറായിരത്തിന്റെ ചെക്കുമാണ് അധ്യാപിക ഇയാൾക്ക് നൽകിയത്. തുക ആവശ്യപ്പെട്ടപ്പോൾ അധ്യാപിക വിജിലൻസിൽ അറിയിക്കുകയായിരുന്നു. കോഴിക്കോട് വിജിലൻസ് യൂണിറ്റിലെ ഡിവൈഎസ്പി ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. വടകര ലിങ്ക് റോഡ് പരിസരത്ത് വെച്ചാണ് തുക കൈമാറിയത്.
സഹപ്രവർത്തകയായ അധ്യാപികയിൽ നിന്ന് G P F N R ഐയുടെ അപേക്ഷ ഫോർവേഡ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ലക്ഷം രൂപ കൈക്കൂലിയായി ആവശ്യപ്പെടുകയും അതിലേക്ക് പതിനായിരം രൂപ പണമായും തൊണ്ണൂറായിരം രൂപ ചെക്കായും കൈപ്പറ്റുകയും ചെയ്തതിന് വിജിലൻസ് അധ്യാപകനായ പ്രധാനാധ്യാപകനായ രവീന്ദ്രനെ പിടികൂടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പതിനായിരം രൂപയും ചെക്കും ഗസറ്റഡ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ആ, കോഴിക്കോട് വിജിലൻസ് യൂണിറ്റിലെ D Y S P K K Biju sir കണ്ടെടുക്കുകയും ചെയ്തു.
കസ്റ്റഡിയിലായ അധ്യാപകൻ ഈ മാസം അവസാനം റിട്ടയർ ചെയ്യേണ്ടതായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.